യു എ ഇയിലെ മലയാളി പ്രവാസികൾ വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്ന നമ്മുടെ ഗൾഫ് മാധ്യമത്തിൻ്റെ കമോൺ കേരള നാളെ തുടങ്ങുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായെന്നാണ് നമ്മുടെ പ്രശസ്ത ആർട്ട് ഡയറക്ടറായ മിസ്റ്റർ മുഹമ്മദ് ബാവ നമ്മോട് പറയുന്നത്. എന്താണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
കാര്യങ്ങൾ ഇതുവരെ ഓക്കെയാണ്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം ആ, നന്നായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഈ ഈ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ തന്നെയാണ് ഈ കമോൺ കേരളയുടെ എല്ലാ ആ, കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
Okay
means ഈ ആർട്ട് പരമായിട്ടുള്ള കുറച്ച് പരിപാടികൾ.
okay okay
ഈ കൊല്ലം എനിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എനിവേ, എല്ലാവരും വന്ന് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു സ്ഥലമാണിത്.
മിസ്റ്റർ ബാവ എന്ന് പറയുന്ന വ്യക്തി വളരെ പ്രശസ്തനാണ്. സംസ്ഥാന അവാർഡുകൾ വരെ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ സി ഐ ഡി മൂസക്കും രണ്ടായിരത്തി പതിമൂന്നിൽ ആമേൻ എന്ന സിനിമക്കുമെല്ലാം സംസ്ഥാന അവാർഡ് വരെ ആർട്ട് ഡയറക്ഷനിൽ ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇവിടെ നമുക്ക് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി ഒരു ഉരു തന്നെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ അത്ഭുതകരമായ പല കലാസൃഷ്ടികളും അദ്ദേഹത്തിൽ നിന്ന് ഇനിയും വരാനുണ്ട്, പലതും കാണാനുണ്ട്. അപ്പോൾ ആ ഉരുവിൻ്റെ നിർമ്മാണവും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സി, ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ മാധ്യമത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികമാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ നാൾവഴികൾ എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് ഇതിലിപ്പോൾ നമ്മളിവിടെ ഒരു ചെയ്തതുള്ളത്. ഏ, കഴിഞ്ഞ വർഷങ്ങൾ ഇതേപോലെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗൾഫ് മാധ്യമം നങ്കൂരമിട്ടിരിക്കുകയാണ് ഇവിടെ.
അതെ അതെ അതാണ് എക്സാക്ട്. സോ ഇത് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ വളരെ ഏം, കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നല്ല ചൂടുള്ള സമയത്താണ് നമ്മളിവിടെ വന്ന് ഇത് വർക്ക് ചെയ്ത്. നമ്മളെ കൂടെ കുറേ ക്രൂസ് ഉണ്ട്, എൻ്റെ വർക്കേഴ്സ് ഉണ്ട്. They're all work with this part of this boat.
എത്ര ദിവസമായി വർക്കുകളൊക്കെ തുടങ്ങിയിട്ട്?
എല്ലാവരും. ഇത് ഇപ്പോൾ ഒരു ടു വീക്സ് ആയി. ആ, രണ്ടാഴ്ച കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. നാട്ടിലായാലും ഇത്ര തന്നെ സമയമെടുക്കും. ഇവിടെ കുറച്ചുകൂടി ആ, കുറച്ച് ടൈം കൺസെഷൻ ഉണ്ട്. അതിൽ ചെയ്ത് തീർത്താണ്. എല്ലാവരും വരണം, വന്ന് കാണണം. വളരെ ആ, വിലയേറിയ നിർദ്ദേശങ്ങളും എല്ലാവരും തരണം.
പ്രവാസികളുടെ ഗൃഹാതുരതയെ ഉണർത്താൻ പോകുന്ന ഒരു വലിയ പത്തേമാരി തന്നെയാണ് ഷാർജയിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. കേരളത്തിനും ഗൾഫിനുമിടയിൽ കപ്പൽ സർവീസ് തുടങ്ങുന്നു എന്നൊരു പ്രതീക്ഷയുള്ള വാർത്തകൾ വരുന്നതിന് കൂടെയാണ് ഇത്തരമൊരു പത്തേമാരി ഇവിടെ പ്രവാസികളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ അത്ഭുത കാഴ്ചകളാണ് കമോൺ കേരളയിൽ നമ്മെ കാത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നാളെയാണ് കമോൺ കേരള തുടങ്ങുന്നത്. നാളെ മുതൽ ഞായറാഴ്ച വരെ ഷാർജ എക്സ്പോ സെന്ററിൽ.